സോ ഇവിടെ മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ് ഒരു മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മൾ അടുത്ത് പറഞ്ഞത്. മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ് മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഓക്കെ, അവർ ഡിപ്പാർട്ട്മെന്റിന്റെ ഡേറ്റ എടുത്തപ്പോൾ അവർക്ക് ERP തന്നെ അവർക്ക് ഡേറ്റ കിട്ടി. പക്ഷെ ആ ഡേറ്റ തന്നെ അൺക്ലീൻ ആയിരുന്നു. ഇതാണ് മെസ്സി ഡേറ്റ എന്ന് പറയുന്നത്. ഡേറ്റ തന്നെ ഉപയോഗിക്കാൻ വയ്യാത്ത ഡേറ്റയാണ്. അപ്പം അവര് നമ്മുടെ ആ ഡിപ്പാർട്ട്മെന്റിലെ വ്യക്തി വന്നിട്ട് നമ്മളോട് പറയുകയാണ്, ഇതൊന്ന് ക്ലീൻ ആക്കി തരാമോ? Yeah, let us do that. ഇതാണ് ERP-യിലെ ആ ഡേറ്റ. ഓക്കെ, ഇവിടുത്തെ പ്രശ്നം, നിങ്ങൾ ഈ ഡേറ്റയിലേക്ക് നോക്കിയാൽ ഇത് ERP-യിലെ ഡേറ്റയാണ്. ഇവിടുത്തെ പ്രശ്നം, ഇപ്പൊ നിങ്ങൾക്ക് ടെക്സ്റ്റ് ടു കോളം ഒക്കെ ഡേറ്റ നിങ്ങൾക്ക് എടുക്കാൻ അറിയാം. ഇവിടെ കണ്ട് സ്പേസ് കിടക്കുന്നു കേട്ടോ. ചില ഡേറ്റ കിടക്കുന്നു, ചിലയിടത്ത് പേര് ശരിയല്ല, അതെ പേരങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കിടക്കുന്നു. അവർക്കിപ്പം മെയിൻലി വേണ്ടത് ഈ ഡാറ്റ ഒന്ന് ക്ലീൻ ആക്കി കൊടുക്കുക എന്നുള്ളതാണ്. സോ നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. Let me go to the desktop and let us goes to sales data. I'm just pressing next, tab press next. Okay, finish. Great. Data വന്നു. Yeah, ഞാനിത് ഓപ്പൺ അപ്പ് ആക്കുന്നു. സോ I am just, നമുക്ക് ഡാറ്റയിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ നമുക്ക് നോക്കാം. ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് ഈ ഡാറ്റ ഏകദേശം 406, I mean 406 rows are there. This data has got 406 rows. Okay, second part is, നിങ്ങൾ മേലോട്ട് പോയി കഴിഞ്ഞാൽ ഇതിന് it has got blank columns ഉണ്ട്, ബ്ലാങ്ക് ഉണ്ട്. ഇത് ഈ ബ്ലാങ്ക് കോളംസിന്റെ മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സൽ, ഞാനിപ്പോൾ നിങ്ങളൊരു കാര്യം കാണിക്കാം. കൺട്രോൾ പ്രസ് ചെയ്തിട്ട്, യാ, കൺട്രോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തു, ഞാൻ ഡൗൺ ആരോ, അതായത് എനിക്ക് കംപ്ലീറ്റ് ഡാറ്റ പിക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ ഡൗൺ ആരോ പ്രസ് ചെയ്യുന്ന സമയത്ത് it will only go till, കാര്യം ബ്രേക്ക് വന്നു. കാര്യം എന്തുവാ, ഇടയ്ക്ക് ഈ സ്പേസ് ഉള്ളതുകൊണ്ട് എക്സൽ അതിനെ ബ്രേക്ക് ആയിട്ടാണ് എടുക്കുന്നത്. എങ്ങനെയാണ് നമ്മൾ സോർട്ട് ഔട്ട് ചെയ്യുന്നത്? സോർട്ട് ഔട്ട് ചെയ്യുന്നതിന് മുമ്പേ നമുക്കൊരു കാര്യം ചെയ്യാം. ഡാറ്റ ഒത്തിരി വലുതായതുകൊണ്ട് നമ്മൾ ഈ ഒരു റോയിൽ ക്ലിക്ക് ചെയ്തിട്ട് ഓൾട്ട് W, okay, പോവാ വ്യൂവിൽ, and you can see freeze panes. കണ്ടോ, freeze panes. FF FF press ചെയ്തപ്പോൾ എന്തോ പറ്റി, കംപ്ലീറ്റ്ലി ഫ്രീസ് ആയി. എനിക്കിനിയിപ്പോൾ അവിടെ തന്നെ നിന്നുകൊണ്ട് എനിക്ക് എത്ര വലിയ ഡാറ്റ ആയാലും എനിക്ക് ഫ്രീസ് പെയിൻ വെച്ചിട്ട് എനിക്ക് മൂവ് ചെയ്യാം. കമ്മിങ് ബാക്ക്, നമ്മൾ ഈ ഡാറ്റ പിക്ക് ചെയ്തിട്ട് ഞാൻ F5 എന്ന് പറഞ്ഞ function press, F5 go to എന്ന് പറഞ്ഞ ഫംഗ്ഷൻ F5 press ചെയ്താൽ വരും. അതിൻ്റെ അകത്ത് ഞാൻ സ്പെഷ്യലി പോവുക, സ്പെഷ്യൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് തന്നെ കാണാം ഇതിനകത്ത് ബ്ലാങ്ക്സ് വരുന്നുണ്ട്. കണ്ടോ, ബ്ലാങ്ക്സ്. ഓക്കെ പ്രസ് ചെയ്തു. യാ, അപ്പൊ എന്തോ ചെയ്തു, ഈ ബ്ലാങ്ക് എല്ലാം നമ്മൾ ഹൈലൈറ്റ് ചെയ്തു. എവിടെല്ലാം ബ്ലാങ്ക് റോസ് ഉണ്ടോ ഹൈലൈറ്റ്. ഇത് ഓഡിറ്റിന് യൂസ് ചെയ്യുന്ന വലിയൊരു ടൂളാണ്. സോ എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഞാൻ Alt H for home, D for delete, എനിക്ക് റോസ് ഉള്ള R for R, എല്ലാം പോയി. ഇനിയും ഇതൊരു വലിയൊരു, I mean, നിങ്ങളെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന, നിങ്ങൾ ഒരിക്കലും ഇത് യൂസ് ചെയ്ത് കാണത്തില്ലായിരിക്കാം പലപ്പോഴും. ഞാൻ ഇവിടെ നിന്നുകൊണ്ട് ഇതിനെ ഒരു ടേബിൾ ആക്കുക. പലപ്പോഴും ഓർക്കുന്നുണ്ട് ഇത് ടേബിൾ അല്ലേ, ഇത് ടേബിൾ എക്സലിന് ടേബിളായിട്ട് മനസ്സിലാക്കുന്ന ടേബിൾ ഫോമാറ്റിലേക്ക് മാറ്റുമ്പോഴാണ്. ഇതിനെങ്ങനെ ടേബിൾ ഫോമാറ്റിലേക്ക് മാറ്റും? യാ, ഞാൻ പ്രസ് ചെയ്യാണ് കൺട്രോൾ ടി. ഓക്കെ, സോറി, അതിൻ്റെ അകത്ത് എവിടെയെങ്കിലും പ്രസ് ചെയ്തിട്ട് ആ ഡേറ്റയ്ക്കകത്ത് നിന്നുകൊണ്ട് കൺട്രോൾ ടി. ഇപ്പം മേളിൽ കണ്ടോ ക്രിയേറ്റ് ടേബിൾ, ക്രിയേറ്റ് ടേബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പ്രസ് ഓക്കെ. അത് ചോദിക്കുകയാണ് എൻ്റെ ഹെഡറിന്, എൻ്റെ ടേബിളിന് ഹെഡർ ഉണ്ടോ? ഉണ്ട്, ഹെഡർ ഉണ്ട്. ഓക്കെ, ഞാൻ പ്രസ് ചെയ്തു. ഓക്കെ, സി, എന്താണ് ടേബിളിൻ്റെ പ്രത്യേകത? ടേബിളിൻ്റെ പ്രത്യേകത എന്നാ വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഇതിൻ്റെ മേളിൽ ചെന്നു അല്ലേ, മേളിൽ ചെന്നിട്ട് ഫോർ എക്സാമ്പിൾ ഇവിടെ ഞാൻ പറയാം കമ്മീഷൻ. ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോണം, ഒരു ടേബിളിൻ്റെ പ്രത്യേകത എന്തുവാ? കമ്മീഷൻ. ആള് തന്നെ ഓട്ടോമാറ്റിക്കലി ഒരു കോളം അങ്ങ് ക്രിയേറ്റ് ചെയ്തു. ഞാൻ പറയാം ഈ സെയിലിൻ്റെ എന്ത് സെയിൽ നടക്കുന്നു ഇതിൻ്റെ 5% വേണം എനിക്ക് കമ്മീഷൻ കൊടുക്കാൻ, 5%. ഓക്കെ, കമ്മീഷൻ എന്ന് പറഞ്ഞ് കൊടുക്കുക. എന്റർ. കണ്ടോ, എല്ലാ ഐറ്റത്തിനും അത് കമ്മീഷൻ കാൽക്കുലേറ്റ് ചെയ്തു. ഓക്കെ, നമ്മൾ ഹെൽപ്പർ എന്ന് പറഞ്ഞ ഒരു കോളം ഇവിടെ ഓപ്പൺ അപ്പ് ആക്കുക, ഹെൽപ്പർ. ഓക്കെ, എന്നിട്ട് നമ്മളൊരു ഫോർമുല ഇടാൻ പോവുക കേട്ടോ, ഒരു ഫോർമുല. അപ്പം ഒരു ഫോർമുല നമ്മൾ ഇടാൻ പോകുന്നത് നോക്കിക്കോണം, ഇവിടെ സ്പേസുകൾ ഉണ്ടെങ്കിൽ ഒരു ഫോർമുല നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന is equal to trim. എന്താ ട്രിം ചെയ്യണം? അത് ചോദിക്കുക ഏത് ടെക്സ്റ്റാ ട്രിം ചെയ്യേണ്ടത്? ഞാൻ പറയുന്നത് ഈ ടെക്സ്റ്റ് ട്രിം ചെയ്യുക. ഞാൻ എന്റർ. എവിടെല്ലാം സ്പേസുകളുണ്ടോ കണ്ടോ, എന്തെല്ലാം എവിടെല്ലാം സ്പേസുകളുണ്ടോ എക്സൽ ആ സ്പേസുകളെല്ലാം എടുത്ത് കളഞ്ഞു. ഇപ്പോഴും ഫോർമാറ്റ് ഓക്കെ അല്ല അല്ലേ? ചിലയിടത്ത് ക്യാപ്സി വരുന്നു, ചിലയിടത്ത് സ്മോൾ ലെറ്റേഴ്സ് വരുന്നു. നമുക്ക് അതുകൂടെ ഒന്ന് ക്ലിയർ ചെയ്യാം. ഓക്കെ, ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത്? ഞാൻ ഒരിക്കൽ കൂടെ പോകുന്നു. ഞാനിവിടെ പറയുകയാണ് ഹെൽപ്പർ 2, ഹെൽപ്പർ 2. ഇവിടെ ഞാൻ അടുത്തൊരെണ്ണം യൂസ് ചെയ്യുകയാണ് is equal to proper. എന്നിട്ട് ഞാൻ മുമ്പേ ക്ലീൻ ചെയ്തെടുത്ത, ട്രിം ചെയ്തെടുത്ത ഡാറ്റ ഞാൻ ഇവിടെ എടുക്കുകയാണ്, ക്ലോസ് ചെയ്യുക. കണ്ടോ, പേരെല്ലാം ക്ലീൻലി വന്നത് കണ്ടോ? ഓക്കെ, ഇനി ഞാൻ എന്ത് ചെയ്യും? ഞാൻ ഇതെല്ലാം എടുത്ത് കോപ്പി എടുക്കുന്നു. കോപ്പി എടുത്തിട്ട് നമ്മൾ ആദ്യത്തെ പേരുണ്ടായിരുന്നല്ലോ, എടുക്കുന്നു. കൺട്രോൾ ഓൾട്ട് വി, ഷോർട്ടാണ്, വാല്യൂസ് പ്രസ് ചെയ്തു ആയി. നമുക്ക് എന്നിട്ട് നമ്മുടെ കോളം ഡിലീറ്റ് ചെയ്തു. സി, നമ്മൾ കിട്ടിയ ഡാറ്റ ക്ലീൻ ചെയ്തു.